أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومثل الذين ينفقون أموالهم ابتغاء مرضات الله وتثبيتا من أنفسهم كمثل جنة بربوة أصابها وابل فآتت أكلها ضعفين فإن لم يصبها وابل فطل والله بما تعملون بصير. أيود أحدكم أن تكون له جنة من نخيل وأعناب تجري من تحتها الأنهار له فيها له فيها من كل الثمرات وأصابه الكبر وله ذرية ضعفاء فأصابها إعصار فيه نار فاحترقت. كذلك يبين الله لكم الآيات لعلكم تتفكرون. صدق الله. ومثل نفقات الذين ينفقون أموالهم, സ്വന്തം സമ്പത്തുക്കളെ ചെലവഴിക്കുന്നവരുടെ ആ ചെലവഴിക്കലിൻ്റെ ഒരു ഉദാഹരണം. എന്തിനു വേണ്ടി ചെലവഴിച്ചു? ഇബ്തിഗാ ത്വലബ മർളാത്തില്ലാഹി, അള്ളാഹുവിൻ്റെ പ്രീതി തേടിയതിന് വേണ്ടി. മാത്രവുമല്ല വ തസ്ബീതം മിൻ അൻഫുസിഹിം, സ്വഫ്സടക്കൽ എന്നുള്ളതായ ഒരു തസ്ബീത്തിന് വേണ്ടിയും, ഐ തഹ്ഖീഖൽ സവാബി അലൈഹി, ആ ഇൻഫാഖിൻ്റെ മേലിൽ സവാബ് കിട്ടുമെന്ന് ദൃഢമായി വിശ്വസിച്ചതിന് വേണ്ടിയും ചെലവഴിക്കുന്ന ആളുകളുടെ ചെലവാക്കലിന് ഉദാഹരണം കമസലി ജന്നാന്നിഞ്ഞ് വരുന്നുണ്ട്. അതിൻ്റെ അടി വരവിലാഫിൽ മുനാഫിക്കീനല്ലദീന, ഒരു മുനാഫിക്കിങ്ങൾക്ക് മാറ് യാതൊരുത്തരായ ലായർ ജൂനഹു, ഓൽക്കങ്ങനെ കൂലി വിശ്വാസേ പ്രതീക്ഷയല്ല. ലിങ്കാരിയും ലഹു, കാരണം ഓൽക്ക് ആ കൂലിയിൽ ലിങ്കാറിയുണ്ട്, പരലോകം തന്നെ അല്ല എന്ന പോലെ വിചാരം. പിന്നെ ഓൽക്ക് പരലോകത്ത് കിട്ടുന്ന കൂലി വിശ്വാസം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ മിന്നി വിത്തായിയത്തുൻ മിൻ അംഫുസിനൻ മിന്നി വിത്തായിയ, നഫ്സിൻ്റെ അക്കൽ നിന്നുള്ള തസ്ബീത്ത് എന്നാണ്. തസ്ബീത്ത് എന്തിനാൽ അംഫുസിനാൽ അങ്ങനെ ബയാനോ അതില്ലെങ്കിൽ ഒന്നുമല്ല. പിന്നെ ഏതുപോലെയാണ് മുഅ്മിനീങ്ങളുടെ യഥാർത്ഥ യഥാർത്ഥ മുഖ്ലിസീങ്ങളുടെ നഫഖാത്തിന് ഉദാഹരണം കമസലി ജന്ന ഐ ഒരു തോട്ടം പോലെയാണ്. ആ തോട്ടം നിൽക്കണത് എവിടെ അറിയോ? ബിറബുവത്തിൻ ബിളമ്മിറായി വഫതീഹ, റുബുവാൻ റബുവാൻ ഖിറാത്തുണ്ട്. മക്കാനിൻ മുർ മുർത്തഫിൻ മുസ്തവിൻ, നല്ല നിരപ്പായ നല്ല കുന്നിൻ്റെ മുകളിലാണ് ആ സ്ഥലം കൊണ്ട് തോട്ടം നിൽക്കണത്. കുന്നിൻ്റെ മുകളിൽ തോട്ടമുണ്ടായ നന്നായി കായ്ക്കും. മാത്രമല്ല അസാവഹ വാബിലുൻ, അതിന് മഴ ലഭിക്കുന്നുണ്ട്. കുന്നിൻ്റെ മുകളിലായ മഴ കിട്ടാത്ത കേസില്ല, മഴ കിട്ടണമുണ്ട്, അത് ഉയർന്ന സ്ഥലത്താണ് നിൽക്കണത്. ആയത്തൂക്കുലഹാ ബിളമ്മിൽ കാഫി വസുക്കൂനിഹ, അവനെ ബിളമ്മിൽ കാഫി ഉഖുലുന്നും ഉഖുലുന്നും കിറാത്തുണ്ട്. സമറഹാത്തിന്റെ പഴം അത് നൽകുന്നു, ലിഫൈനി ഡബിള് നൽകുന്നു. മിഥിലൈമാ യുസ്മിറു ഗൈറുഹാ, ഈ തോട്ടമല്ലാത്ത മറ്റ് സാധാ തോട്ടങ്ങളൊക്കെ കായ്പിക്കുന്നതിൻ്റെ ഡബിള് കായ ഇവിടുന്ന് കിട്ടുന്നുണ്ട്. ആ കുന്നിൻ്റെ മുകളിലുള്ളതായ മഴ ലഭിക്കുന്ന തോട്ടത്തിൽ നിന്ന് കിട്ടുന്നുണ്ട്. അങ്ങനത്തെ ഒരു തോട്ടം പോലെയാണ്. ഇനി ഫൈലം യുസിബുഹാ വാബിലുൻ, ഇനി ശക്തമായ മഴ കിട്ടിയിട്ടില്ലെങ്കിലും ഫതല്ലുൻ, ചെറിയ മഴയെങ്കിലും കിട്ടുന്നുണ്ട്. മത്തറുൻ ഹഫീഫുൻ, ഒരു ഹഫീഫായ മഴ ലഭിക്കുന്നുണ്ട്. യുസീബുഹാ, അതാ തോട്ടത്തിന് കിട്ടും. വയക്ഫീഹാ, ആ വെള്ളം അത് തികയുകയും ചെയ്യും. കാരണം ലിർത്തിഫാഇഹാ, കാരണം അത് കുന്നിൻ്റെ മുകളിലാണ്. അവ ലോക്കൽ പാറ്റിൽ മഴ കിട്ടിയാൽ തന്നെ തോട്ടത്തിനത് മതിയാകും. അൽമാന, ഈ ആയത്തോട് ഉദ്ദേശിക്കുന്നത് തുസുമിറു തസുക്കൂ, അത് ഫലം കായ്പിക്കുകയും നല്ല തസ്കു അത് തിളങ്ങുകയും ചെയ്യും. പിന്നെ കസുറൽ മത്തറു അം കല്ല, മഴ കസീറായാലും കലീലായാലും ശരി എന്നതുപോലെയാണ്. ഫഖദാലിക നഫഖാത്ത് മന്ദുക്കറ, മേൽ പറയപ്പെട്ട മുഖ്ലിസീങ്ങളുടെ ചെലവഴിക്കലും അങ്ങനെ തന്നെയാണ്. തസ്കു ഇൻദല്ലാഹി, അള്ളാഹിൻ്റെ കയ്യിൽ വളരെ പരിശുദ്ധമാണത്, തിളങ്ങുന്നതാണത്. കസുറത്ത് അം കല്ലത്ത്, കൊടുക്കുന്നത് കുറച്ചാണെങ്കിലും തോനെയാണെങ്കിലും അള്ളാഹിൻ്റെ അടുത്ത് അതിൻ്റെതായ ഫലം വല്ലാത്ത ഫലമാണ്. വല്ലാഹു ബിമാ തഅമലൂന ബസീർ ഫയുജാസീകും ബിഹി. അയവദ്ദു അയുഹിബ്ബു അഹദുക്കും, നിങ്ങൾ ഒരാൾ ഇഷ്ടപ്പെടുന്നുവോ, അന്തക്കൂന ലഹു ജന്നത്തുന്ന ബുസ്താനു, തോട്ടം തനിക്കുണ്ടാകാൻ ഇഷ്ടപ്പെടുന്നുവോ, മിന്നഖീലിൻ ഈന്തപ്പനയാലുള്ള വയനാബിൻ മുന്തിരികളും മുന്തിരിവള്ളികളിലാലുമുള്ള തജ്രീമിൻ താത്തിഹാ, തോട്ടത്തിന് താഴ്ഭാഗത്തിലൂടെ ഒലിച്ചുകൊണ്ടേയിരിക്കുന്നു നഹാറു പുഴകള്, ലഹു ഇവനിക്ക് ലഭിക്കുന്നുണ്ട്, ഫീഹാ തോട്ടത്തില്. പിന്നെ സമറുൻ മിൻ കുല്ലി സമറാത്ത്, എല്ലാ ഐറ്റംസ് പഴങ്ങളെ കൂട്ടത്തിൽപ്പെട്ട പഴങ്ങൾ ലഭിക്കുന്നുണ്ട്. വഖദ് അസാബുഹുൽ കിബറു, ഏത് സ്ഥിതിയിൽ ഇവനിക്കാണെങ്കിലോ പ്രായാധിക്യം അനുഭവിച്ചിട്ടുമുണ്ട്. കുഞ്ഞു കുഞ്ഞു കുട്ടികളുണ്ടേ. ഫളഉഫാനി കസ്ബി അധ്വാനിക്കാൻ പോകലിനെ തൊട്ടവൻ ദുർബലനാണ്. വലഹു ദുർരിയത്തുൻ ളുഅഫാ, ഔലാദും സിഗാറാണെങ്കിൽ അവനിക്കുണ്ട്. ലായക്കത്തുറൂനാലെ ഈ കുട്ടികളൊന്നും പണിക്ക് പോകാനായിട്ടായിട്ടുമില്ല, മക്കളൊന്നും കൂലി പണിക്ക് പോകാനായിട്ടുമില്ല. ഇവനാണെങ്കിൽ പ്രായാധിക്യം കാരണമായിട്ട് കൂലിപ്പണിക്ക് പോകാൻ കയ്യാതിയായിട്ടുണ്ട്. ആ സമയത്ത് ഇവനിക്ക് നല്ല തോട്ടമുണ്ട്. ആ തോട്ടത്തിലാണെങ്കിൽ നല്ല അരുവിയുണ്ട്. ആ തോട്ടത്തിൽ ഇഷ്ടം പോലെ എല്ലാ ആപ്പിളോ മുന്തിരിയോ എന്ത് പഴങ്ങളുണ്ട്. അങ്ങനെ ഇരിക്കെ നല്ല സുഖമാണ്. കാരണം എന്താ, പണിക്കോ ഇല്ലെങ്കിലും തോട്ടം നോക്കിയാൽ മതി. ആ തോട്ടത്തിൽ കിട്ടണ കൊണ്ട് കുട്ടികളും പെണ്ണുങ്ങളും കഴിഞ്ഞു പോകും. അങ്ങനെ ഇരിക്കെ ഫസാബഹാ തോട്ടത്തിനിക്ക് എത്തി. എഴുസാറും റീഹുൻ ശദീദത്തുൻ, ശക്തമായൊരു കാറ്റ് അനു വന്നു. ഫീഹി ആ കാറ്റിലുണ്ടായിരുന്നു നാറുൻ തീയുണ്ടായിരുന്നു. ഫഹ്തറക്കത്ത് അങ്ങനെ തോട്ടം അങ്ങ് കരിഞ്ഞുപോയി. ഫവഖദഹാ തോട്ടത്തിനെ ഇവൻ ഇല്ലാതെയാക്കി. അഹവജമാക്കാനയിലേഹാ ഇവൻ ആ തോട്ടത്തിൽ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള സമയം ഏതാണോ ആ സമയത്താണ് ഇല്ലാതാക്കിയത്. കാരണം കാരണം ഓനും പെണ്ണുങ്ങൾക്കും കുട്ടികൾക്കും തിന്നാനാണെങ്കിൽ ഒന്നുമില്ല, ഇവൻ കൂലിപ്പണിക്ക് പോകാൻ കഴിയൂല, കുട്ടികളാണെങ്കിൽ അതിനായിട്ടുമില്ല. ബാക്കിയ ഹുവ ഔലാദുഹു, ഇവനും അവൻ്റെ സന്താനങ്ങളും ബാക്കിയായി. അജസത്തൻ അശക്തര, ആജിസിൻ്റെ എമ്മാണ് അജസത്ത്. റാക്കിബിൻ്റെ എമ്മ റക്കബത്ത്. കാമി കാമിലിം വാ കാമലാ അൽഫിൽ കാമിലിൻ്റെ എമ്മ കമലത്ത് വരും എന്നാ അതിന് ആജിസിൻ്റെ എമ്മാണ് അജസത്ത്. കാത്തിബുൻ കത്തബത്തുൻ അജസത്തുൻ മക്കളും ഇവനും അശക്തരാണ്. മുത്തഹയ്യിരീന അന്തം വിട്ട് നിൽക്കുകയാണ്. ലാ ഹീലത്ത് ലഹും അവർക്ക് ഇനി ഒരു ഹീലത്തും പോലെ മുമ്പിലില്ല, ഒരു യുക്തിയില്ല. കാരണം ആകെ ഉണ്ടായിരുന്ന പ്രതീക്ഷ ഈ തോട്ടം മാത്രമായിരുന്നു. അതിലേക്ക് ആ തോട്ടം കരിഞ്ഞങ്ങോട്ട് പോയി. പിന്നെ വഹാദാ തംസീലുൻ, ഇതൊരു ഉദാഹരണം പറയലാണ്. നഫക്കത്തിൽ മുറ ഈ ലോകമാന്യക്കാരൻ്റെ ചെലവഴിക്കൽ നീക്കുമ്പോൾ മാന്നി യേശു പറയുന്നവൻ്റെയും ചെലവഴിക്കൽ നീക്ക് ഫി ദഹാബിഹാദ് നഷ്ടപ്പെടുന്നതിലും വാദിമിനഫിഹാ ഉപകാരം ചെയ്യാത്ത വിഷയത്തിലും അഹവജമായ കൂനു ഇലൈഹ ഇവൻ അതിലേക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള സമയത്ത് അഥവാ ഫിൽ ആഖിറത്തി ആഖിറത്തിൽ ഇവൻ ആഖിറത്തിൽ ചെല്ലുമ്പോഴേ ഓ കുറച്ചൊക്കെ എന്ത് ചെയ്ത് ഇനി കൊടുത്തോക്കണ്ടായിനി. പക്ഷെ കൊടുത്തപ്പോൾ നല്ല നീയത്തിലല്ല കൊടുത്തത്, അല്ലാതെ നല്ല നീയത്ത് കൊടുത്തീനി. പക്ഷെ വാങ്ങിയവനിങ്ങനെ ഇടങ്ങേറാക്കി, ഞാൻ തന്നിട്ടല്ല എന്താണ്ടായത്, അല്ലെങ്കിൽ ഇടങ്ങ ഇങ്ങനെ ഇടങ്ങേറാക്കി. അങ്ങനെ ഈ മനുഷ്യൻ വിചാരിച്ചത് എന്താണെന്നറിയോ, നാളെ മാസറി ചെല്ലുമ്പോൾ ഞാൻ കുറച്ച് കൊടുത്തിട്ടുണ്ട് വിചാരിച്ചു. അവിടെ ചെന്ന് നോക്കുമ്പോൾ വർഷം പറഞ്ഞ് അതൊക്കെ അതിൻ്റെ കൂലി ദുനിയാവ് നഷ്ടപ്പെടുത്തി മനുഷ്യരത്തൂല്ലായിരുന്നു. അപ്പോൾ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള സമയത്ത് ആഖിറത്തിലാണ് ഈ ചെലവാക്കിയതിൻ്റെ ആവശ്യമുള്ളത്. ആ സമയത്ത് നോക്കുമ്പോൾ അതിനൊന്നും കിട്ടാനില്ല. വലിസിഫാൻ നഫി ഇഷ്ടപ്പെടുമോ വെച്ചാൽ ഇഷ്ടപ്പെടൂല എന്നർത്ഥം. ഇസ്തിഫാം എന്തിനാണ്? അയ്യോ ഹിബോ ഇഷ്ടപ്പെടുമോ വെച്ചാൽ ഇഷ്ടപ്പെടൂല, നഫിൻ്റെ മാനാക്കാണ്. വനിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ ഹുവ ലിറജുലിൻ പിന്നെ അമില ബി ത്വാഅത്തി, ഇതൊരു ഉദാഹരണമാണ്, ഒരു ചെലവഴിച്ചവനല്ല, ഒരു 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 സാലിഹായ മനുഷ്യനിക്ക്, ലി റജുലിൻ ഒരു പുരുഷൻ, ഒരു ഹാബിദായ മനുഷ്യനിക്ക്, അമില ബി ത്വാഅത്തി നല്ലോണം സൽക്കർമ്മം ചെയ്തീനു, തറവിയടക്കം നിസ്കരിച്ചും, സുമ്മ ബുഇസ ലഹു ശൈത്താൻ, പിന്നെ അവനക്കുള്ള ഒരു പിശാച്ചിന് അയക്കപ്പെട്ടു, അധികാരമേൽപ്പിക്കപ്പെട്ടു. ഫഅമില ബിൽ മാസി, എന്നിട്ട് പിന്നെ ദോഷം ചെയ്തു. അങ്ങനെ മനുഷ്യണ്ടായിരുന്നു. ഒരുപാട് ചരിത്രം നമ്മൾ ഇർഷാദ് മുർഷിലൊക്കെ കാണാം. അങ്ങനെ എന്ത് ചെയ്ത് ആദ്യകാലത്ത് നല്ലോണം ആബിദായി ജീവിച്ചിരുന്നു. അങ്ങനെ ഇരിക്കെ പിശാച്ച് വന്നും കണ്ടവനെ സ്വീപ്പാക്കി. അങ്ങനെ ഓൻ തെറ്റ് ചെയ്യാൻ തുടങ്ങി. ഹത്താ അഗറക അഅമാലഹു, അവൻ്റെ ചെയ്ത അമലുകൾ മുഴുവനും അവൻ്റെ പാപങ്ങളങ്ങ് എന്ത് ചെയ്തു, ആകെ മുക്കി. എങ്ങനെ പാപങ്ങൾ ഏറി നോക്കുമ്പോൾ പിന്നെ ഏതില്ല, സൽക്കർമ്മം നാളെ തൂക്കി നോക്കുമ്പോൾ ഇനി തകർക്കാൻ മാത്രമല്ല, അവന് പാപത്തിന് തകർക്കാൻ മാത്രം അവൻ്റെ അമലില്ല. അങ്ങനത്തെ ഒരു ഉദാഹരണമാണ് പറഞ്ഞത് ഇബ്നു അബ്ബാസ് എന്നവരെ തൊട്ട് പറയുന്നത്. കദാലിക കമാ ബയ്യന മാതുക്ര, മാതുക്രയെ അള്ളാഹു ബയാൻ ചെയ്തതുപോലെ യുബയ്യിനുല്ലാഹു ലക്കുമുൽ ആയാത്ത്, നിങ്ങൾക്ക് അള്ളാഹു ആയാത്തിൽ ബയാൻ ചെയ്യുന്നു, ലഅല്ലക്കും തതഫക്കറൂൻ. യാ അയ്യുഹല്ലദീന ആമനൂ അൻഫിഖൂ, മുഅ്മിനീങ്ങളെ ചെലവഴിച്ചോളി. എന്നാ സക്കൂ മിൻ ത്വയ്യിബാത്തി എന്ന ജിയാദി മാ കസബത്തും, നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയതിൻ്റെ മുന്തിയതിൽ നിന്ന് സക്കാത്ത് കൊടുത്തോളി. സക്കാത്ത് കൊടുക്കുമ്പേ ഒരു നാൽപ്പത് ആടുകളുണ്ടെങ്കിൽ ഇനി ചാകാനായ ആട്ടം പിടിച്ചോണ്ടല്ല കൊടുക്കണ്ടേ, നല്ലതിന് സക്കാത്ത് കൊടുത്തോളി. പിന്നെ മാ കസബത്തു, നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയതിൽ നിന്ന്, മിനൽ മാലി സമ്പത്തിനാൽ, ഒമിൻ ത്വയ്യിബാത്തി മാ അഖ്റജ്നാ ലക്കും മിനൽ അർദി, ഭൂമിയിൽ നിന്ന് നമ്മൾ ഇഖ്റാജ് ചെയ്ത് നിങ്ങൾക്ക് തന്നതായ സമ്പത്തില്ലേ അതിൽ നിന്നും ത്വയ്യിബാത്തിൽ നിന്ന് കൊടുത്തോളി. നെല്ലാവട്ടെ, അതല്ല ഇനി ഗോതമ്പാവട്ടെ, അതല്ല ഇനി മറ്റു വല്ല പിന്നെ പഴവർഗ്ഗങ്ങളാവട്ടെ, മിൻ ഹുബൂബി വസിമാർ ധാന്യങ്ങളാവട്ടെ പഴങ്ങളാവട്ടെ, ഞാൻ നിങ്ങൾക്ക് പുറപ്പെടുവിച്ചെന്ന തൊയ്യിബാത്തില്ലേ അതിൽ നിന്ന് ചെലവാക്കിക്കോളി. വലാ തയമ്മമു തഖ്സിദു അൽ ഖബീസ, ഖബീസിനെ കരുതരുത്, എന്നാ റദീനെ കരുതരുത്, മിൻഹു വ മിൻ മദ്കൂരി മേൽ പറയപ്പെട്ടതിൽ നിന്നുള്ള മോശപ്പെട്ടതിനെ കരുതരുത്. തുംഫിഖൂന ഫി സകാത്തി, സകാത്ത് നിങ്ങൾ ചെലവഴിക്കുന്നവരാ നിലയിൽ. ഏയ് മോശപ്പെട്ട കൊടുത്തുകൂടാ, നല്ലതൊക്കെ നമുക്ക് തിന്നാം, നല്ലതൊക്കെ വല്ലാണ്ട് കൊണ്ടിങ്ങാണ്ട് എല്ലാം അകത്തേക്ക് വല്ലാണ്ട് ആക്കി വെക്കുക. ആ നമ്മൾ ഒഴിവാക്കി ഇങ്ങനെ തള്ളണ ആദ്യമുണ്ടല്ലോ മോശപ്പെട്ട അതൊക്കെ കൊടുത്തുകൂടും ചെയ്യുക. അങ്ങനെ നിങ്ങൾ ചെയ്യരുത്. ആലുമിൻ ലമീരി പിന്നെ തയമ്മമു, തയമൂന ലമീർന്നാണ് ഈ തുൻഫിഖൂനൻ്റെ ആല്. അപ്പം നിങ്ങൾ തന്നെ നിങ്ങൾ കരുതരുത് നിങ്ങൾ ചെലവഴിക്കുന്നവരാ നിലയിൽ. വലസ്തും നിങ്ങളല്ലല്ലോ വ്യാഹിദീഹി, അത് തന്നാ വാങ്ങൂലല്ലോ. അങ്ങനെ നമുക്ക് സ്വഭാവമുണ്ട്. അങ്ങനെ ഈ ഒരു കാലത്തേക്ക് ചെന്ന് ഒരു സാധനത്തിന് ചെന്ന് ചെന്ന് നോക്കുമ്പോൾ എനിക്ക് ഒന്നിനും പറ്റാതെ മോശം നല്ലതൊക്കെ എടുത്ത് വെച്ചാണ് മോശം മാത്രം തന്നിട്ടുണ്ടെങ്കിൽ അയ്യനുണ്ട്. കാരണം നമ്മളെന്നെ എന്ത് ചെയ്യും, നമുക്ക് അതാ പിടിച്ച് തരാൻ കണ്ട് അയ്യന്നെ കൊണ്ടുപോയിക്കോ, നമുക്ക് വേണ്ടാറി. ഇങ്ങനെസ്തും ബിആഖിദീഹീൻ, ഈ ലോക്കൽ നിങ്ങൾ വാങ്ങൂലല്ലോ. ആ ലസ്തും നിങ്ങളല്ലോ, ബിആ അല്ലല്ലോ, ബിആഖിദി എന്നായാൽ ഹബീദി മോശപ്പെട്ട നിങ്ങൾ സ്വീകരിക്കൂലല്ലോ. ലൗ ഫി ഹുഖൂഖിക്കും, നിങ്ങൾ കിട്ടേണ്ട ഹക്കിൽ അത് നൽകപ്പെട്ടാൽ നിങ്ങൾ ഫക്കീറാവുകയും നിങ്ങൾ വാങ്ങേണ്ട അവസ്ഥ വരെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ വാങ്ങൂലല്ലോ. പിന്നെ ഇല്ലാൻ തോമി ലോഫി, അത് കണ്ണിമ്പിങ്കിലല്ലാതെ, കണ്ണിമ്പ് പറഞ്ഞാൽ ഇനി പത്തും പറയണ്ട, വല്ല വാങ്ങി പോരുക അങ്ങനെ ഒരു പോരില്ലേ ഞങ്ങൾക്ക് പോയാൽ. ഇല്ലാൻ തോമി ലോഫി അബി തസാഹുലി വ ബസരി, കണ്ണു ചെമ്പിങ്ങാണ്ടും ഉദാസീനത കാണിച്ചുങ്ങാണ്ടും ചെയ്തെങ്കിലല്ലാതെ നിങ്ങളും അത് വാങ്ങൂലല്ലോ. ഫകൈഫ തുഅദ്ദൂന മിന്നു, പിന്നെ എങ്ങനെയാണ് ലോക്കലിൽ നിന്ന് നിങ്ങൾ വീട്ടല്? ഹക്കല്ലാഹി, അള്ളാന്റെ ഹക്ക് വീട്ടല്. ഫഅലമു അന്നല്ലാഹ ഗനിയ്യുൻ നഫഖാത്തിക്കും, നിങ്ങളുടെ നഫഖത്തിൽ അള്ളാഹു ഗനിയാണ്, നിങ്ങൾ കൊടുത്തിട്ട് വേണ്ട അള്ളാഹ് ഫക്കീർ നിന്നാ കൊടുക്കാൻ. ഏയ് നിങ്ങൾ നിന്നാ കൊടുത്തിട്ട് വേണ്ട അള്ളാഹ് ഫക്കീർ നിന്നാ കൊടുക്കാൻ. ഫക്കീർ നിന്നാ കൊടുക്കാൻ ആർക്കറിയാം? ഫക്കീറിനെ പഠിച്ച അള്ളാഹ് തന്നെ അറിയാം. പിന്നെ എന്തിനാ നമ്മളെ കൈ തന്നുകൊണ്ട് കൊടുക്കാൻ പറഞ്ഞാൽ അറിയോ? നിങ്ങൾ കൊടുക്കുമല്ലേ എന്ന് അറിയാൻ മനസ്സിലായില്ല. അള്ളാഹു അനിയാണ്, എന്തിനെ തൊട്ട്? നിങ്ങളുടെ ഫക്കാത്തിനെ തൊട്ട്. പിന്നെ എന്തിനാ അത് കൊടുക്കാൻ പറഞ്ഞ്? നമ്മൾ നിങ്ങൾ കൊടുക്കുമല്ലേ നോക്കാൻ. അല്ലാതെ ഇപ്പം തൊള്ള തീർ കീറി അള്ളാഹ്ക്ക് അറിയില്ലേ അത് തിന്നാ കൊടുക്കണമെന്ന്. ഹമീദ് എന്ന് പറഞ്ഞാൽ മഹമൂദ് അലാ കുല്ലി ഹാൽ, എപ്പോഴും അള്ളാഹു മഹമൂദുമാൻ. അശ്ശൈത്താനു യഇദുകുമുൽ ഫഖറ, പിശാച് നിങ്ങളോട് ഇങ്ങനെ വാഗ്ദാനം ചെയ്യും അൽ ഫഖറ, ഫഖറിനെ. എന്തിനാ യഇദു എന്ന് പറയാ? വഅദ യഇദു പറഞ്ഞാണല്ലോ നമ്മളോടും പ്രത്യക്ഷത്തിൽ ഓനെ ഒരു സതുദ്ദേശത്തിൽ പറഞ്ഞ രീതി പറയണതായതുകൊണ്ടാണ് വഅദ യഇദു പറയുന്നത്. ഒരാൾക്ക് ഖൈർ ഉദ്ദേശിങ്ങാണ്ട് വല്ലതും ഇങ്ങനെ പറഞ്ഞു കൊടുക്കണതിനാണ് വഅദ അറിയാം. അപ്പോൾ യഇദുക്കും ഷെയ്ത്താൻ, ഷെയ്ത്താൻ വന്നുകാണ്ട് ഓക്കെ എനിക്കിപ്പോൾ കുറഞ്ഞ പ്രായമായിട്ടുള്ളൂ, എനിക്കിപ്പോൾ ജസ്റ്റ് ജസ്റ്റ് ഇരുപത്തഞ്ച് വയസ്സേ ഇപ്പോൾ ആയിട്ടുള്ളൂ, എനിക്കിപ്പോൾ ഇനി പെണ്ണ് കെട്ടണ്ടേ, കുട്ടികളുണ്ടാവൂലേ, മറ്റേ മാണ്ടേ, പെൺകുട്ടി കുട്ടികളെ കെട്ടിച്ചണ്ടേ, മക്കൾ ഇത്ര ചിലവുണ്ടാവും എനിക്ക്, കരുതിക്കട്ടോ കരുതിക്കട്ടോ, കൊടുത്താൽ പിന്നെ ഉണ്ടാവില്ല. ഇങ്ങനെ അനക്ക് ഹൈറ് തോന്നിക്കണ രീതിയിൽ വാഗ്ദാനം പറയാറ് പിശാച് വന്നുകാണ്ട് ആ കൊടുക്കണേ മുടക്കും ഹേവാൻ. ആ യൈദുക്കുമുൽ ഫഖറ, നിങ്ങളോടവൻ ഫഖറിനെ വാഗ്ദാനം ചെയ്യുന്ന യുഹവ്വിഫുക്കും ബിഹി, ഫഖർ പറഞ്ഞുങ്ങാണ്ട് പേടിപ്പിക്കും. ഇൻ തസദ്ദഖത്തും, നിങ്ങൾ സദഖ ചെയ്യാൻ ഉദ്ദേശിച്ചാൽ ഫതുംസിക്കൂ, അങ്ങനെ നിങ്ങളത് പിടിച്ചു വെക്കുകയും ചെയ്യും. പിശാച് പറഞ്ഞു കേട്ടുങ്ങാണ്ടേ കൊടുക്കാതെ വെക്കുകയും ചെയ്യും. വയമുറുക്കും ബിൽ ഫഹ്ശായി എന്നാൽ മോശം മോൻ കൽപ്പിക്കുന്നുണ്ട്. എന്താണ് ആ ബുഷ് അറിയാൽ ബുഖുല അൽ ബുഖിലി വമൻ സക്കാത്തി, സക്കാത്ത് മുടക്കൽ കൊണ്ടും പിശുക്ക് കൊണ്ടും കൽപ്പിക്കും. വല്ലാഹു യഅദുക്കും അലൽ ഇൻഫാഖി, അള്ളാഹു നിങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു ചെലവഴിക്കൻ്റെ മേലിൽ. മഗ്ഫിറത്തൻ മിൻഹു ലിദുനൂബിക്കും, റബ്ബിൻ്റെ വക്കൽ നിങ്ങൾ പാപങ്ങൾക്കുള്ള മോചനമായ നിലയിൽ. വഫദലൻ എന്ന റിസ്ഖൻ ഖലഫൻ മിൻഹു, അതിന് ചെലവഴിച്ചതിൻ്റെ പകരം പകരമായ നിലയിൽ ഫضലായി കൊണ്ടും. അല്ലാഹു വാസിഉൻ ഫദ്ലുഹു അലീമും ബിൽ മുൻഫിഖി, അള്ളാഹു മുൻഫിഖിനെ കൊണ്ടറിയുന്നവനും ഫദ്ൽ വിശാലമായവനുമാണ്. യൂത്തിൽ ഹിക്മത്ത എന്ന ഹിക്മത്തിന് അള്ളാഹു നൽകും. അനിൽ നാഫി അൽ മുഅദ്ദി അമലി, അമലിലേക്ക് കൂട്ടുന്ന നാഫി അമൽ അള്ളാഹു നൽകും. മൻ യശാ, അത് ഉദ്ദേശിച്ച ആളുകൾ കൊടുക്കാൻ ഉദ്ദേശിച്ച ആളുകൾക്ക്. വമൻ യൂത്തൽ ഹിക്മത്ത്, ആർക്കെങ്കിലും അമലിലേക്ക് കൂട്ടുന്ന നാഫിയായ ഇൽമിനെ നൽകപ്പെട്ടാൽ ഫഖദ് ഊതിയ ഖൈറൻ കസീറാ, അവർ ഖൈറും കസീർ നൽകപ്പെട്ടു. ലിമസീരിയിൽ സഅത്തിൽ അബ്ദിയ, ശാശ്വതമായ വിജയത്തിലേക്ക് അവൻ ചേർന്നതിന് വേണ്ടി. വമാ യദ്ദക്കറു ഇല്ലാ ഉലുൽ അൽബാബ്, യതദക്കറു എന്നുണ്ടായിരുന്നു ഇദാ മുത്തായി ബിൽ അസ്രി, അസ്ലുണ്ടായിരുന്ന താവിനെ ദാലാക്കി മറിച്ചിങ്ങാണ്ട് ഇതാ ഇതാ ഇതാം ചെയ്തിട്ടുണ്ട്. ഫിദാലി ദാലിലേക്ക് എത്തയുള്ളൂ പാഠം ഉൾക്കൊള്ളൂല ഇല്ലാ ഉലുൽ അൽബാബ് അസ്ഹാബുൽ ഖൂലല്ലാതെ.